മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ റെഡ് ഫ്ലാഗ് നയിക്കുന്ന മേഖലാ ജാഥയ്ക്ക് തൊടുപുഴയിൽ സ്വീകരണം നൽകി. സംസ്ഥാന സെക്രട്ടറി പി സി ഉണ്ണിച്ചക്കൻ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ മൂല്യങ്ങളെ മോഡി സർക്കാർ കാറ്റിൽ പറത്തുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
രാജധാനി എക്സ്പ്രസ് ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നിരുന്നല്ലോ. അവരെവിടെയെങ്കിലും പോയി റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഉദ്ഘാടനം ചെയ്ത് നമ്മൾ കേട്ടിട്ടുണ്ടോ? മൻമോഹൻ സിംഗ് തുരന്തോ എക്സ്പ്രസ് കൊണ്ടുവന്നില്ലോ. അദ്ദേഹം ഏതെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അത് ഉദ്ഘാടനം ചെയ്താൽ നമ്മൾ കേട്ടിട്ടുണ്ടോ? വന്ദേ ഭാരത് എല്ലായിടത്തും വന്ന് എല്ലാ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുക. ഈ വന്ദേ ഭാരത് ഇപ്പൊ രണ്ടായിരം ഉണ്ടാക്കുന്ന പറയുന്നത്. ഇതുണ്ടാക്കുന്നത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനം ചെന്നൈയിലെ ഇൻഡസ്ട്രിയൽ കോച്ച് ഫാക്ടറി. അത് എഴുപത് കോടിക്ക് ഉണ്ടാക്കുമെന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് കോടിക്ക് പ്രൈവറ്റിന് കൊടുത്തിരിക്കുക. അമ്പത് കോടി കൂടുതൽ, അമ്പത് കോടി കൂടുതൽ. ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി എന്ന് പറയുന്ന നമ്മുടെ ചെന്നൈയിലുള്ള സ്ഥാപനത്തിൽ എഴുപത് കോടിക്ക് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി നിർമ്മിക്കുന്നത് നൂറ്റി ഇരുപത് കോടിക്ക് കൊടുക്കുക. അത് ഉണ്ടാക്കുന്നത് ആരാ? ഈ സ്വകാര്യ മുതലാളിമാർക്ക് കൊടുത്തിട്ട് നമ്മുടെ ഈ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ സൗകര്യം ഉപയോഗിച്ച് അതുണ്ടാക്കുന്നു. ഇന്ത്യയിൽ നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു ഏർപ്പാട് കൊണ്ടുവന്നു. നമ്മളൊക്കെ വിചാരിച്ച നല്ല കാര്യമാണ് ഇന്ത്യയിൽ നിർമ്മിക്കുക. ഇപ്പൊ പട്ടേലിന്റെ പ്രതിമ അവിടെ കൊണ്ട് സ്ഥാപിച്ചു. പട്ടേലിന്റെ പ്രതിമ എവിടെ സ്ഥാപിച്ചത്? ഇന്ത്യയിലാണോ? ഇന്ത്യയിലല്ലല്ലോ. ഇന്ത്യയുടെ മഹത്വത്തെ കുറിച്ച് വ്യാപകമായി സംസാരിക്കുന്നവരാ. ഡൽഹി പോകുമ്പോൾ നമുക്ക് കുത്തബ് മിനാറിന്റെ തൊട്ട് മുൻപ് തുരുമ്പിക്കാത്ത ഇരുമ്പിന്റെ ഒരു സ്തൂപം കാണാം. പ്രേമം ഉള്ള ചെറുപ്പക്കാരൊക്കെ അതിന് ചുറ്റും നടന്നു കഴിഞ്ഞാൽ പ്രേമവിവാഹം നടക്കുമെന്ന് വിചാരിച്ച് ഡൽഹി നല്ല കാഴ്ച അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ യുവമിഥുനങ്ങൾ അതിന് ചുറ്റും പോകുന്നത് കാണാം. തുരുമ്പിടിക്കാത്ത ഇരുമ്പ് ആ കാലത്ത് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അതൊക്കെ ഇന്ത്യയുടെ മഹത്വമാണ്. ആ കാലത്ത് ഈ പ്രതിമ ചൈനയിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് അസംബ്ലി ചെയ്ത Make in India, Make in India പരിപാടിയാണ് കണ്ടത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.